അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിലും ഇമിഗ്രേഷനിലും നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഓസ്ട്രേലിയ, UK, കാനഡ എന്നീ രാജ്യങ്ങൾ. വിസ നടപടിക്രമങ്ങൾ, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ, വിസ നയം, ഫീസ് വർധനവ്, വർദ്ധിച്ചുവരുന്ന വാടകയും ജീവിത ചെലവുകളുമെല്ലാം വിദ്യാർത്ഥികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ സമർത്ഥരായ വിദ്യാർത്ഥികളെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നില്ല. നിലവാരമില്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രാവീണ്യ പരീക്ഷകൾ ഒഴിവാക്കി അഡ്മിഷൻ നേടുന്നവരെയാണ് ഇത്തരം പരിഷ്കാരങ്ങൾ പ്രതികൂലമായി ബാധിക്കുന്നത്. താമസ സൗകര്യം ലഭിക്കുന്നതിന് കാനഡയിലും ഓസ്ട്രേലിയയിലും ഏറെ ബുദ്ധിമുട്ടുമുണ്ട്. യുകെയിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ ലഭിക്കാൻ പ്ലേസ്മെന്റ് ഓഫർ ലഭിക്കണം. Student Visa അനുവദിക്കുന്നതിലും നിയന്ത്രണങ്ങളുണ്ട്. ഡോക്ടറൽ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഡിപ്പൻഡന്റ് വിസ അനുവദിക്കുന്നുള്ളൂ. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിലും ഇമിഗ്രേഷനിലും നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കാനഡ. 2025-ൽ സ്റ്റഡി പെർമിറ്റുകളുടെ വാർഷിക പരിധി 10% കുറയ്ക്കാൻ തീരുമാനിച്ചു. തൊഴിൽ വിപണി ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി അന്താരാഷ്ട്ര ബിരുദധാരികളുടെ വർക്ക് പെർമിറ്റിനുള്ള യോഗ്യത പരിമിതപ്പെടുത്തുകയും ചെയ്യും. 2024-ൽ ഇൻടേക്കിൽ സ്റ്റഡി പെർമിറ്റ് അപേക്ഷ സ്വീകരിക്കുന്നത് 4,37,000-മായി വെട്ടിക്കുറയ്ക്കുമെന്നും പറഞ്ഞു. ബിരുദാനന്തര വർക്ക് പെർമിറ്റ് പ്രോഗ്രാമിലും ഈ മാറ്റം വരും. സെപ്റ്റംബർ 18-ന് ഒട്ടാവയിൽ നടന്ന സംയുക്ത പത്രസമ്മേളനത്തിൽ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലറും തൊഴിൽ മന്ത്രി റാൻഡി ബോയ്സോണാൾട്ടും രാജ്യത്തിന്റെ ഇമിഗ്രേഷൻ സംവിധാനത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചു. മാസ്റ്റേഴ്സ്, PhD പ്രോഗ്രാമുകളിൽ എന്റോൾ ചെയ്ത വിദ്യാർത്ഥികളെ ഒറിജിനൽ ക്യാപ് ഒഴിവാക്കി. 2025-26 സ്റ്റഡി പെർമിറ്റ് ഇൻടേക്ക് ക്യാപ്പിൽ മാസ്റ്റേഴ്സ്, ഡോക്ടറൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടും. അവർ ഒരു പ്രൊവിൻഷ്യൽ അല്ലെങ്കിൽ ടെറിട്ടോറിയൽ അറ്റസ്റ്റേഷൻ കത്ത് സമർപ്പിക്കേണ്ടതുണ്ട്. കനേഡിയൻ തൊഴിൽ വിപണിയിലേക്ക് അവർ കൊണ്ടുവരുന്ന ആനുകൂല്യങ്ങൾ കണക്കിലെടുത്ത് ഈ വിദ്യാർത്ഥികൾക്കായി ഏകദേശം 12% അലോക്കേഷൻ റിസർവ് ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചു. എല്ലാ PGWP അപേക്ഷകരും ഫ്രഞ്ച് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കുറഞ്ഞ ഭാഷാ പ്രാവീണ്യം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഇമിഗ്രേഷൻ ലക്ഷ്യങ്ങളുമായി തൊഴിൽ വിപണി ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് PGWP programme update ചെയ്യും. വർക്ക് പെർമിറ്റ് യോഗ്യത ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ പ്രോഗ്രാമിന് കുറഞ്ഞത് 16 മാസമെങ്കിലും കാലാവധിയുണ്ട്. എല്ലായ്പ്പോഴും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തിരുന്ന കാനഡയാണ് ഏറെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ടൊറന്റോ, വൻകോവർ എന്നിവിടങ്ങളിൽ താമസ സൗകര്യം ലഭിക്കാൻ ഏറെ പരിമിതികളുണ്ട്. കാനഡയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 35 ശതമാനത്തോളം കുറവുണ്ട്. പ്രതിവർഷം 2.4 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പഠനത്തിനും ഇമിഗ്രേഷനുമായി ഇന്ത്യയിൽ നിന്ന് കാനഡയിലെത്തുന്നത്. വിദ്യാർത്ഥികളുടെ സംരക്ഷണം എന്ന പേരിൽ കാനഡ കൂടുതൽ നിബന്ധനകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഗ്യാരണ്ടീഡ് ഇൻവെസ്റ്റ്മെന്റ് സർട്ടിഫിക്കറ്റിനുള്ള തുക 10,000 കനേഡിയൻ ഡോളറിൽ നിന്ന് 20,635 ഡോളറാക്കി ഉയർത്തി. PR അനുവദിക്കുന്നതിലും നിബന്ധനകളേറെയുണ്ട്. നിരവധി വിദ്യാർത്ഥികളാണ് വിസ നിയന്ത്രണം മൂലം മാതൃരാജ്യത്തേക്ക് തിരിച്ചുവരാൻ കാത്തിരിക്കുന്നത്. കാനഡ ഇന്റർനാഷണൽ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന സ്റ്റഡി പെർമിറ്റ്, Student Visa പ്രതിവർഷം 4 ലക്ഷത്തിൽ നിന്ന് 3.6 ലക്ഷമായി കുറച്ചു. സ്റ്റുഡന്റ് വിസയിൽ കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം പ്രതിവർഷം 1.4 ആണ്. കാനഡ മിഗ്രേഷനിലൂടെ എത്തുന്നവരുടെ എണ്ണം 1 ലക്ഷത്തോളം വരും. കാനഡയിലേക്ക് ഉപരിപഠനത്തിന് വരുമ്പോൾ ജീവിത പങ്കാളിക്ക് സ്പൌസ് വിസ അനുവദിക്കുമെങ്കിലും അവർക്ക് പെർമിറ്റ് ലഭിക്കില്ല.
വിദേശ രാജ്യങ്ങളിൽ നിലവിലുള്ള കടുത്ത സാമ്പത്തിക മാന്ദ്യം UK, Japan, Australia, European രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. UK അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പഠന കാലയളവിൽ അടുത്ത ബന്ധുക്കളെ കൊണ്ടുവരുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനിയും ഓസ്ട്രേലിയയും 10% വർദ്ധിപ്പിച്ചിട്ടുമുണ്ട് തുക. ജർമ്മൻ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള തുക 10 ലക്ഷമായും വർദ്ധിപ്പിച്ചു. ഓസ്ട്രേലിയ വർഷം തോറും 10% തുക വർദ്ധിപ്പിച്ചു വരുന്നു. കൂടാതെ വിസ ഫീസ് ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.